നമസ്കാരം. ലീഗൽ പ്രിസം ടെലികാസ്റ്റ് ചെയ്യുന്ന വീഡിയോകളിൽ കൂടുതലും പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടതാണ്. ഇത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് പേർ ഇത് ചോദിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ വിഷയം കണ്ടെത്തുന്നത് വ്യൂവേഴ്സിൽ നിന്നും ലഭിക്കുന്ന സംശയങ്ങളിൽ നിന്നുമാണ്. പ്രിയപ്പെട്ട വ്യൂവേഴ്സ് അവർക്ക് നേരിടുന്ന ഒരു നിയമപ്രശ്നമാണല്ലോ തുടർന്നുള്ള ചർച്ചയ്ക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഏറ്റവും കൂടുതൽ സംശയങ്ങൾ വരുന്നത് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടതാണ്. കാരണം പ്രോപ്പർട്ടി ലോ അത്രയ്ക്ക് കോംപ്ലക്സ് ആണ്. ചെറിയ സംശയങ്ങൾക്ക് അവിടെ തന്നെ മറുപടി നൽകാറുണ്ട്. കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണെങ്കിൽ അത് വീഡിയോ ആയി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇവിടെ നിയമപരമായ സംശയ നിവാരണം മാത്രമേ ഉള്ളൂ. നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തിലെ വസ്തുതകൾ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം. നിങ്ങളുടെ പ്രശ്നം ഒരു നിയമവേദി പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഫാക്റ്റിന്മേലും ലോയിന്മേലുമാണ് തീരുമാനം എടുക്കുന്നത്. അവിടെ ഇരു കക്ഷികളും അവരവരുടെ തെളിവുകൾ നിരത്തുകയും ചെയ്യും. അപ്പോൾ പ്രസക്തമായ വസ്തുതകൾ മാറി മാറി വന്നേക്കാം. അതുവഴി ലീഗൽ പൊസിഷൻ മാറിയും മറിഞ്ഞുമൊക്കെ വരാം. അതുകൊണ്ട് യഥാർത്ഥ പ്രോപ്പർട്ടി ഇഷ്യൂ ഉള്ളവർ സമീപത്തെ വിശ്വസ്തനായ ഒരു ലോയറുമായി കൂടിക്കാഴ്ച നടത്തി പ്രശ്നം ചർച്ച ചെയ്ത് അനുയോജ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളണം എന്നൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വയ്ക്കുന്നു. ഒരിക്കൽ കൂടി പറയാം, ഇവിടെ പറയുന്ന കാര്യങ്ങൾ പഠനത്തിന് മാത്രമുള്ളതാണ്, നിയമോപദേശമല്ല. പഠനമെന്ന് പറയുമ്പോൾ ലീഗൽ പ്രിസം ആരെയും പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചല്ല വിഷയം അവതരിപ്പിക്കുന്നത്. വ്യൂവേഴ്സിൻ്റെ സ്വന്തം നിലയിലുള്ള പഠനം. വ്യൂവേഴ്സ് അവരുടെ അറിവ് പങ്കുവയ്ക്കുന്നതിനും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തുന്നതിനും അവർ സ്വന്തം നിലയിൽ കൂടുതൽ അന്വേഷണം നടത്തി കരുത്താർജിക്കുന്നതിനും ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിലെ നല്ല പൗരന്മാരായി മാറുന്നതിനുമൊക്കെ വേണ്ടിയാണ് എൻ്റെ ജീവിതത്തിലെ അല്പസമയം ഇവിടെ ചെലവഴിക്കുന്നത്. പുതിയ വ്യൂവേഴ്സിൻ്റെ ശ്രദ്ധയ്ക്കായി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. കുറച്ച് മുതിർന്ന കുട്ടികളും നമ്മുടെ വ്യൂവേഴ്സായി ഉണ്ട്. വ്യൂവേഴ്സ് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ കുട്ടികൾക്ക് അലോസരമുണ്ടാക്കുന്ന വാക്കുകളോ പ്രയോഗങ്ങളോ ഒഴിവാക്കണമെന്നും കൂടി വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വിഷയത്തിലേക്ക്. This is Legal Prism, Law Made Easy. പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട നിയമം ഇന്ത്യയിൽ വളരെ സങ്കീർണമാണ്. ഭൂമിയുടെ ഉടമസ്ഥത നിർണ്ണയിക്കുന്ന രേഖ ഏതെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. പൊതുവെ നമ്മൾ പറയാറുണ്ട് ആധാരമാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥത തെളിയിക്കുന്ന രേഖയെന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഈ ചോദ്യം എത്തുകയും അത് സുപ്രീം കോടതി പരിശോധിച്ച് ഞെട്ടിക്കുന്ന ഒരു തീരുമാനം പറയുകയും ഉണ്ടായി. ഈ വിഷയം നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. അവിടെ ഒരു പ്രോപ്പർട്ടി വിൽപ്പനക്കാരനും വാങ്ങുന്നയാളും ആധാരവും എഴുതി രജിസ്ട്രേഷനായി സബ് രജിസ്ട്രാറുടെ സമീപത്തെത്തുകയാണ്.
അവിടുത്തെ സബ് രജിസ്ട്രാർ വിലയാധാരം രജിസ്റ്റർ ചെയ്തു കൊടുത്തില്ല. അങ്ങനെ ജില്ലാ രജിസ്ട്രാർക്ക് അപ്പീൽ കൊടുത്തു. അപ്പോൾ ജില്ലാ രജിസ്ട്രാർ അപ്പീൽ അനുവദിച്ചുകൊണ്ട് പറഞ്ഞു, ആധാരം ചെയ്തു കൊടുക്കാൻ കഴിയുമോ എന്ന് ഒന്നുകൂടി പരിശോധിക്കാൻ. അങ്ങനെ അപ്പലന്റ് ആധാരം രജിസ്റ്റർ ചെയ്യാൻ വീണ്ടും സബ് രജിസ്ട്രാറുടെ ഓഫീസിൽ എത്തുകയാണ്. അപ്പോൾ സബ് രജിസ്ട്രാർ പഴയ പല്ലവി വീണ്ടും ആവർത്തിച്ചു. നിങ്ങൾക്ക് വസ്തു എഴുതി തന്നയാളുടെ ആധാരം കൊണ്ടുവാ എന്നാണ് സബ് രജിസ്ട്രാർ പറഞ്ഞത്. അത് നടന്നില്ല. കാരണം പ്രോപ്പർട്ടി വിൽക്കാൻ വന്നയാൾക്ക് ആധാരമില്ല, ഉടമസ്ഥതയുമില്ല. അപേക്ഷ വീണ്ടും റിജക്റ്റായി. അങ്ങനെയാണ് ആവലാതിക്കാരൻ നേരെ ഹൈക്കോടതിയിലേക്ക് പോയത്. രജിസ്ട്രേഷൻ ആക്ടിലെ റൂൾ 55A പ്രകാരം ഉടമസ്ഥത സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളയാൾക്ക് മാത്രമേ മറ്റൊരാൾക്ക് ഭൂമി കൈമാറി നൽകാൻ കഴിയൂ. ഇത് തമിഴ്നാട്ടിലെ നിയമമാണ്. അത് ശരിയാണ്. ഉടമസ്ഥനല്ലാത്തയാൾക്ക് എങ്ങനെ പ്രോപ്പർട്ടി വിൽക്കാനാകും? സിംഗിൾ ബെഞ്ച് ചോദിച്ചു. സിംഗിൾ ബെഞ്ച് ഇത് പരിശോധിച്ച് സബ് രജിസ്ട്രാറുടെ നിലപാട് ശരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ റിട്ട് ഡിസ്മിസിലായി. അത് ഡിവിഷനിൽ അപ്പീലായി നൽകവെയാണ് ഈ വിഷയം സുപ്രീം കോടതിയിലെത്തുന്നത്. സ്പെഷ്യൽ ലീവ് പെറ്റീഷനായി. അവിടെ തമിഴ്നാട് രജിസ്ട്രേഷൻ റൂളിലെ ചട്ടം 55A sub clause 1-ന്റെ വാലിഡിറ്റി ചലഞ്ച് ചെയ്യപ്പെടുകയാണ്. കക്ഷി പറഞ്ഞതിങ്ങനെയാണ്: 1908 രജിസ്ട്രേഷൻ നിയമത്തിൽ ഒരു കക്ഷി പ്രോപ്പർട്ടി കൈമാറാനുള്ള ആധാരം രജിസ്ട്രേഷനായി സബ് രജിസ്ട്രാറെ സമീപിച്ചാൽ അദ്ദേഹത്തിന് അത് രജിസ്റ്റർ ചെയ്യുന്ന കടമ മാത്രമേ ഉള്ളൂവെന്ന്. ആ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥത ആർക്കെന്ന് പരിശോധിക്കേണ്ടതില്ല, അതിനുള്ള അധികാരം രജിസ്ട്രേഷൻ നിയമത്തിലില്ല എന്ന്. 1908 രജിസ്ട്രേഷൻ ആക്ടിലെ സെക്ഷൻ 69 പ്രകാരം തമിഴ്നാട് സർക്കാർ തയ്യാറാക്കിയ ചട്ടം ആക്ടിന് ഘടകവിരുദ്ധമായതാണെന്നും അപ്രകാരം ചട്ടം നിർമ്മിക്കാൻ രജിസ്ട്രേഷൻ IG-ക്ക് അവകാശമില്ലെന്നും അങ്ങനെ നിർമ്മിച്ച വ്യാജമായ ചട്ടം വെച്ച് രജിസ്ട്രേഷൻ തടഞ്ഞ നടപടി നിലനിൽക്കുന്നതല്ലെന്നും കക്ഷികൾ സബ്മിഷൻ ഉന്നയിച്ചു. വിൽക്കുന്നയാൾക്ക് ഉടമസ്ഥതയില്ല എന്ന കാരണത്താൽ രജിസ്ട്രേഷൻ തടയാനാകില്ല. തർക്കം നിയമപരമായി ശരിയാണ്. സെൻട്രൽ ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം തീറാധാരം രജിസ്റ്റർ ചെയ്തു വിൽക്കാൻ വരുന്ന ഒരാൾക്ക് ഉടമസ്ഥത വേണമെന്ന് നിർബന്ധിക്കാനാകില്ല. രജിസ്ട്രേഷൻ ആക്ടിലെ സെക്ഷൻ 69 പറയുന്നത് IG രജിസ്ട്രേഷന്റെ അധികാരമാണ്. അവിടെ പ്രത്യേകമായി നിർവചിക്കുന്ന 13 കാര്യങ്ങളിൽ മാത്രമാണ് ചട്ടം നിർമ്മിക്കാൻ അധികാരം നൽകിയിരിക്കുന്നത്. അതിൽ രജിസ്ട്രേഷൻ തടയുന്ന പ്രൊവിഷനുകൾ നിർമ്മിക്കാൻ പറയുന്നില്ല. ഇത് തികഞ്ഞ അക്കാദമിക് ഇൻട്രസ്റ്റിലാണ് സുപ്രീം കോടതി പരിശോധിച്ചത്. ഉടമസ്ഥത അവകാശമില്ലാത്തവർ നടത്തുന്ന വസ്തു കൈമാറ്റം തടയുന്നതിന് IG registration നടത്തിയ ചട്ടം നിലനിൽക്കുമോ എന്നാണ് കോടതി ആദ്യമായി പരിശോധിച്ചത്. നാട്ടിൽ വ്യാജഭൂമി ഇടപാടുകൾ വർദ്ധിക്കുന്നതിന് തടയിടാനാണ് റൂളിൽ ഉടമസ്ഥനായിരിക്കണം വിൽപ്പന നടത്തേണ്ടത് എന്ന ചട്ടം വെച്ചത് എന്ന് IG രജിസ്ട്രേഷനും സർക്കാരും വാദിച്ചു.
പക്ഷേ സുപ്രീം കോടതി അത് അംഗീകരിച്ചില്ല. ഒരു തീറാധാരം എക്സിക്യൂട്ട് ചെയ്യാൻ വരുന്ന എക്സിക്യൂട്ടന്റിന്റെ ഉടമസ്ഥത പരിശോധിക്കാൻ രജിസ്റ്ററിംഗ് ഓഫീസർക്ക് അധികാരമില്ല എന്ന് സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞു. ഏത് ഭൂമിയും ആർക്കും എങ്ങനെ വേണമെങ്കിലും വിൽപ്പന നടത്താം, ലീസിനു നൽകാം, വാടക കരാറിൽ നൽകാം, എന്തു വേണമെങ്കിലും ചെയ്യാം. അത് തടയാൻ രജിസ്ട്രേഷൻ ഓഫീസർക്ക് അധികാരമില്ല എന്ന്. ഭൂമിയുടെ ടൈറ്റിൽ അഡ്ജുഡിക്കേറ്റ് ചെയ്ത് നോക്കാനൊന്നും സബ് രജിസ്ട്രാർക്ക് അധികാരമില്ല. ആധാരം സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി രജിസ്ട്രേഷൻ ഫീസുമായി വരണമെന്നേ ഉള്ളൂ. അത് രജിസ്റ്റർ ചെയ്ത് നൽകണം. ഇതാണ് രജിസ്റ്ററിംഗ് ഓഫീസറുടെ ജോലി, സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞു. The registering officer is not concerned with the title held by the executant. He has no adjudicatory power to decide whether the executant has any title. Even if an executant executes a sale deed or a lease in respect of a land in respect of which he has no title, the registering officer cannot refuse to register the document if all the procedural compliance are made and the necessary stamp duty as well as registration charges or fee are paid. നമുക്ക് ഒരു കഥ വേണമെങ്കിലും എഴുതി രജിസ്ട്രേഷനായി സമർപ്പിക്കാം. കഥയുടെ ക്ലൈമാക്സ് ശരിയല്ല എന്ന് പറഞ്ഞ് സബ് രജിസ്ട്രാർക്ക് രജിസ്ട്രേഷൻ തടയാനാകില്ല. ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ, ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ തടയുമേ എന്നൊന്നും രജിസ്ട്രാർക്ക് പറയാനാകില്ല. സ്റ്റാമ്പ് ഡ്യൂട്ടി വന്നിട്ടുണ്ടോ, രജിസ്ട്രേഷൻ ഫീസ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക മാത്രമേ രജിസ്ട്രാർക്ക് ചെയ്യാനാകൂ. 50 വർഷത്തിനു മുൻപ് മരിച്ചവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ, മരിച്ചവരുടെ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ, റിലേഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ, ഇങ്ങനെയൊന്നും പറയാൻ യാതൊരു അധികാരവും രജിസ്ട്രാർക്കില്ല. ഈ രേഖകളില്ലാത്ത കാരണത്താൽ രജിസ്ട്രേഷൻ തടയും എന്നൊക്കെ ചിലർ പ്രചരിപ്പിക്കാറുണ്ട്. അതൊക്കെ പണം അടിച്ചെടുക്കാനുള്ള ചില കുറുക്കുവഴികളാണ്. അല്ലാതെ നിയമം അതൊന്നും പറയുന്നില്ല. തമിഴ്നാട്ടിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ചൂഷണവും കൈക്കൂലിയും കുപ്രസിദ്ധമാണ്. നമ്മുടെ നാട് കുറച്ച് മെച്ചമാണ്, നമുക്ക് അഭിമാനിക്കാം. ഇവിടെ സുപ്രീം കോടതി പറയുന്നത് ഇതാണ്: രജിസ്ട്രേഷനായി ഹാജരാക്കുന്ന രേഖയുടെ നിയമസാധുത പരിശോധിക്കാൻ സബ് രജിസ്ട്രാർക്കെന്നല്ല, രജിസ്ട്രേഷൻ IG-ക്ക് പോലും അധികാരമില്ല. ഇല്ലാത്ത അധികാരമുണ്ടെന്ന് പറയുന്നത് ചൂഷണം ചെയ്യാനാണ്. അങ്ങനെ ഇല്ലാത്ത അധികാരം വെച്ച് രജിസ്ട്രേഷൻ തടയാനാകില്ല. അങ്ങനെ തടയുമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് സാമ്പത്തിക ചൂഷണത്തിന് വേണ്ടിയാണെന്നാണ്. ഇതങ്ങ് തമിഴ്നാട്ടിലല്ലേ, ഇതിങ്ങ് കേരളത്തിൽ വില പോകുമോ എന്നൊക്കെ ചോദിച്ചേക്കാം. വില പോകും. 1908 രജിസ്ട്രേഷൻ നിയമം സെൻട്രൽ ആക്റ്റാണ്.
അതിന് വിരുദ്ധമായി ആർക്കും ചട്ടം നിർമ്മിക്കാൻ അധികാരമില്ല. അങ്ങനെ നിർമ്മിച്ച തമിഴ്നാട് സർക്കാരിൻ്റെ ചട്ടം 55A sub clause 1 supreme കോടതി സ്ട്രക്ക് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഇനി പറയുന്നത് ഇതിൻ്റെ മറുവശമാണ്. ഇങ്ങനെ ഉടമസ്ഥതയില്ലാത്തവർ ആധാരം ചെയ്ത് ഭൂമി വിൽപ്പന നടത്തിയാൽ ഇവിടെ എന്താകുമെന്ന് സുപ്രീം കോടതി പറയുന്നു. If the executant has no right, title or interest in the property, the registered document cannot effect any transfer എന്ന്. എന്നുവെച്ചാൽ ഉടമസ്ഥതയില്ലാത്തയാൾ നടത്തുന്ന ആധാരം വെച്ച് അവലോസ് പൊടി കോരി തിന്നാൻ ഉപയോഗിക്കാം എന്ന്. അത് ട്രാൻസ്ഫർ എക്സിക്യൂട്ട് ചെയ്യാൻ ഉപയോഗിക്കാനാകില്ല. അത്തരം ആധാരം പ്രാഥമികമായി തന്നെ ബോഗസ് ആയിരിക്കും, കള്ളപ്രമാണം. ആ കള്ളപ്രമാണത്തിന് ഉടമസ്ഥത തെളിയിക്കാനാകില്ല. എന്നുവെച്ചാൽ ഉടമസ്ഥനല്ലാത്തയാൾ എഴുതി നൽകുന്ന ആധാരങ്ങളൊന്നും നിയമത്തിനു മുന്നിൽ നിലനിൽക്കുന്നതല്ല എന്ന്. കേരളത്തിലെ നിയമം വെച്ച് സർക്കാർ ഭൂമിയോ സർക്കാരിൽ വെസ്റ്റ് ചെയ്ത ഭൂമിയോ സർക്കാർ പ്രോപ്പർട്ടി എന്ന് ഭൂസംരക്ഷണ നിയമത്തിൽ പറയുന്ന ഭൂമിയോ സർക്കാർ തോട്ടഭൂമിയോ സർക്കാർ ലീസ് ഭൂമിയോ മിച്ചഭൂമിയെടുത്ത ഭൂമിയോ ഒക്കെ ചേർത്ത് ഇപ്രകാരം ആധാരം തയ്യാറാക്കിയാൽ അത് ക്രിമിനൽ കുറ്റമാണ്. കുറ്റം കൊഗ്നിസിബിൾ ആണ്. 7 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമായാണ് നിയമം പറയുന്നത്. CJM കോടതിയിലാണ് കേസെടുക്കുക. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ട നൂറുകണക്കിന് ആധാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിൻ്റെയൊക്കെ ഗതി എന്താകുമോ എന്തോ. ഇന്ത്യയിൽ പ്രിസംപ്റ്റീവ് ടൈറ്റിലാണ് നിലനിൽക്കുന്നതെന്നും കൺക്ലൂസീവ് ടൈറ്റിൽ ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ലെന്നുമാണ് നിയമം പറയുന്നത്. അതുകൊണ്ട് അത്തരം ടൈറ്റിൽ ഡീഡുകൾ എപ്പോൾ വേണമെങ്കിലും റദ്ദാക്കാൻ കഴിയും. ഇനി പറയൂ, ആധാരം ഉടമസ്ഥത സംബന്ധിച്ച ആധികാരിക രേഖയാണോ? This is Legal Prism, Law Made Easy. Thank you.